അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ വെള്ളം മഴയായി പെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. കുറച്ച് ദിവസം മുമ്പ് വരെ ചൂടുകൊണ്ടേറെ പ്രയാസപ്പെട്ടവരാണ് നമ്മൾ. പരസ്പരം കാണുമ്പോൾ നമ്മളുടെ ചർച്ചകളിൽ കോമണായി വരുന്ന വിഷയം ചൂടിൻ്റെ പ്രയാസമായിരുന്നു. ചൂട് കൂടിയപ്പോൾ പലരും AC വെച്ചത് കാരണം രാത്രിയൊക്കെ ലോഡ് കൂടി വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടപ്പോൾ ചൂടുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങി പിന്നെ KSEBയിൽ പോയി വഴക്കുണ്ടാക്കിയ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ആ സമയത്ത് വ്യാപകമായിരുന്നു. ഞാൻ ഖുതുബ പറയുന്ന പള്ളിയിൽ വെള്ളിയാഴ്ച പോകുമ്പോൾ ആളുകൾ സംസാരിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നൊരു വിഷയം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്നാണ്. നമ്മൾ ആ പ്രയാസത്തിൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം നടത്തി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മളുടെ മേൽ ഇങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നവരായി നമ്മൾ മാറണം. ഇന്ന ഞാറ്റുവേല കൊണ്ട് മഴ പെയ്തു, അല്ലെങ്കിൽ ന്യൂനമർദ്ദം കൊണ്ട് മഴ പെയ്തു എന്നൊന്നുമല്ല മഴ പെയ്യുമ്പോൾ അത് കാണുമ്പോൾ നമ്മൾ പറയേണ്ടത്. ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്ന നാവിലൂടെ പുറത്തു വരേണ്ട വാക്ക് മഴ കാണുമ്പോൾ മുത്തിർന ബിഫളില്ലാഹി വറഹ്മതി, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടും അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും മഴ പെയ്തു എന്നുള്ളത്. കാരണം എല്ലാത്തിൻ്റെയും കാരണക്കാരൻ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവോടുള്ള നന്ദി സൂചകമായി നമ്മൾ പറയണം മുത്തിർന ബിഫളില്ലാഹി വറഹ്മതി. അതോടൊപ്പം തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം അല്ലാഹുമ്മ സുയ്യിബൻ നാഫിഅ, അള്ളാഹുവെ ഉപകാരപ്രദമായ മഴ വർഷിക്കണമേ. മഴയിൽ ഉപകാരവും ഉപദ്രവവുമുണ്ട്. മഴയിലെ ഉപകാരമാണ് നമുക്ക് വേണ്ടത്. ആ ഉപകാരത്തിന് വേണ്ടി മഴ പെയ്യുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ രണ്ട് പ്രാർത്ഥനകളാണ് നമ്മുടെ നാവിൽ മഴ പെയ്യുമ്പോൾ ഉണ്ടാവേണ്ടത്. മുത്തിർന ബിഫളില്ലാഹി വറഹ്മതി, അതുപോലെ തന്നെ അല്ലാഹുമ്മ സുയ്യിബൻ നാഫിഅ. അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് പകർത്തുന്ന മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.